ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നല്ലൊരു ഐസ്ക്രീം ടേസ്റ്റുള്ള Shamam juice ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലോണം പഴുത്തിട്ടുള്ള ഒരു Shamam എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളും ഈ ഒരു Juice ഇന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നില്ല, ബാക്കി ഏതായാലും കട്ട് ചെയ്യല്ലേ, അപ്പോൾ ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് കയറ്റാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇതാ സ്പൂണ് വെച്ചിട്ട് ഉള്ളിലെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് എടുക്കുക. ശരിക്കും പറയുകയാണെങ്കിൽ Shamam juice കുട്ടികൾ അല്ലെങ്കിൽ വലിയവരിൽ തന്നെ ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിൽ വേറെ ഒന്നും ചേർത്തില്ലെങ്കിലും വെറും ഇത് Juice അടിച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിലിപ്പോൾ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ആകുമ്പോഴാണ് ഇതിനൊരു ഐസ്ക്രീം ടേസ്റ്റ് വരിക. ഷമാമിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരുപാട് അങ്ങ് എടുത്ത് കാണിക്കില്ല. അപ്പോൾ എന്തായാലും ഇത് കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതേപോലെ തന്നെ ചെയ്യാൻ പറയും കുട്ടികൾ. അപ്പോൾ ഇതാ ഇത് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്പൂണ് വെച്ചിട്ട് തന്നെ ഇതുപോലെ അങ്ങ് ചുരണ്ടി എടുത്താൽ മതി. നല്ലോണം പഴുത്തതായതുകൊണ്ട് തന്നെ ഇങ്ങനെ ചുരണ്ടി എടുത്താൽ മതി. പിന്നെ Shamam juice അടിക്കുമ്പോൾ ഇതിൻ്റെ അടിഭാഗം വരരുത് കേട്ടോ. അപ്പോഴാണ് Juice ഇനൊരു കയ്പ്പ് ടേസ്റ്റ് വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സ്പൂണായിട്ടാക്കുമ്പോൾ എന്തായാലും ആ അടിഭാഗം വരില്ല, കത്തി തട്ടുമ്പോഴാണ് പിന്നെ അടിഭാഗമൊക്കെ വന്നിട്ട് Juice ഇന് ഒരു കയ്പ്പ് ടേസ്റ്റ് വരിക. ഇപ്പോൾ Shamam എല്ലാം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിലേക്കാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ എത്ര ടൈം വെക്കുന്നു അത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ രാവിലെ തന്നെ ചുരണ്ടി വെച്ചിട്ട് വൈകിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റാണ്. ഇതിൽ പിന്നെ ഐസ് ക്യൂബൊന്നും വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്കൊരു കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്, അഞ്ഞൂറ് എം എൽ. അപ്പോൾ ഈ പാല് ഞാൻ ആദ്യം തന്നെ തിളപ്പിച്ച് വെച്ച പാലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് ഈ പാലിന്. ഞാനിത് വീഡിയോ എടുക്കാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ആദ്യം തിളപ്പിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തിളക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് ചെറിയ ചൂടായതിന് ശേഷം ഞാൻ ഇതിൽ നിന്നൊരു ഒന്നര തവി പാല് മാറ്റി വെച്ചിട്ടുണ്ട് കസ്റ്റാർഡ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. കസ്റ്റാർഡൊക്കെ നന്നായിട്ട് കട്ടില്ലാതെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായിട്ടുള്ള പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഫുള്ളങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തവി വെച്ചിട്ട് തന്നെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
അപ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം പഞ്ചസാര ചേർത്തിട്ട് പാല് കാച്ചിയ കാരണമാണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടി തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. എന്നിട്ടിത് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം ഇതും നമുക്ക് ഫ്രീസറിലേക്ക് കയറ്റാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഫ്രീസറിൽ കുറച്ച് നേരം വെച്ച് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇനി അത് ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കസ്റ്റാർഡിലോട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റിയിട്ടുള്ള Shamam ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഒരുപാട് നേരമൊന്നും ഫ്രീസറിൽ വെക്കാനുള്ള ടൈം കിട്ടിയില്ല. ഒരു ഗസ്റ്റ് വരുമെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ആക്കിയതാണ്. അപ്പോൾ നിങ്ങളാക്കുമ്പോൾ രാവിലെ ആക്കിയിട്ട് വൈകിട്ട് എടുക്കുക, അല്ലെങ്കിൽ രാത്രി കട്ട് ചെയ്തിട്ട് രാവിലെ എടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പിറ്റേ ദിവസം ഇത് അങ്ങനെ നല്ലോണം ഐസ് പോലെ ഫ്രീസ് ചെയ്തിട്ട് Juice അടിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുടിച്ചാലും കുടിച്ചാലും നമുക്ക് പൂതി തീരില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഷമാമിന് ഫുള്ളും ചേർത്തിട്ടില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചേർക്കുമ്പോൾ മാത്രമാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കസ്റ്റാർഡിൻ്റെതും കൂടെ എടുത്ത് കാണിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പാലിൽ ആദ്യം കാൽ കപ്പ് പഞ്ചസാര ചേർത്തിരുന്ന് പിന്നെ നമ്മൾ ഷമാമിൻ്റെ മധുരം കൂടി നോക്കിയിട്ട് വേണം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാൻ. മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കണോണ്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മീതെ കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ കയ്യിലുള്ള നട്ട്സ് എന്താ വെച്ചാൽ അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. ചെറിയ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പിസ്ത ഉണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഐസ്ക്രീം ടേസ്റ്റുള്ള Shamam juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.